ഒരിക്കൽ എന്തുണ്ടായി? ഒരു ഇസ്രായേലി കാലത്തൊരു സംഭവം ഉണ്ടായി. ഇസ്രായേലി കാലഘട്ടത്തിൽ ഒരു വലിയ ഉണ്ടായിരുന്നു, വലിയൊരു വലിയ മേഘം അദ്ദേഹത്തിന് തണലിടുമായിരുന്നു. അയാൾ നടന്നു പോകുമ്പോ മേഘം മുകളിൽ തണലിട്ട് കൊടുക്കും. അങ്ങനത്തെ ഒരു വലിയ ഉണ്ടായിരുന്നു. ഏറ്റവും വലിയൊരു തമ്മാടിയും ആ നാട്ടിലുണ്ടായിരുന്നു. തമ്മാടി, ഫുൾ തമ്മാടി. അങ്ങനെ രണ്ടാളും ഒരു ദിവസം ഒരു വഴിക്ക് പോവാണ്. വലിയ അയാൾ ഇങ്ങോട്ട് വരുന്നു, തമ്മാടി ഇങ്ങോട്ടും വരുന്നു. ഫലമ്മാ തഖാതഅ, രണ്ടാളും മുറിച്ചു കിടക്കേണ്ട സ്ഥലമെത്തിയപ്പോൾ വലിയായ ആൾ ബേജാറായി പോയി. കൈഫ് ഖദ് ശുഉമുൽ യൗം, ഇന്നത്തെ ദിവസം ഏറ്റവും ദുശ്ശകുനം. അന ഉശാഫിഹു ഹാദ അഫ്സഖ്, ഈ തമ്മാടിനെയാണല്ലോ ഇന്ന് ഈ മഹാനായ എനിക്ക് കാണേണ്ടി വരുന്നത്. മനസ്സിലായോ? ഫലമ്മാ തഖാതഅ, അവര് രണ്ടാളും വഴി മുറിച്ച് കിടങ്ങാനായപ്പോൾ സറഫൽ വലിയു വജ്ഹഹു, വലിയ മുഖം ഇങ്ങനെ തിരിച്ച്. എന്തുകൊണ്ട്? ഈ തമ്മാടിയെ എനിക്ക് കാണണ്ട. ഫലമ്മാ തഖാതഅ, അവർ രണ്ടാളും മുറിച്ച് കടന്നപ്പോൾ ഫസറഫൽ ഫാസിഖു വജ്ഹഹു, തമ്മാടിയും മുഖം തിരിച്ചേ. ഇയാളെ കണ്ടപ്പോഴത്തേനെ തമ്മാടിക്ക് ബേജാറായി. പഠിച്ചോനെ, ഈ ജാതിയിൽ തമ്മാടിയായ എന്നെയാണല്ലോ ആ സാലിഹായ മനുഷ്യന് ഇന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്ന് വിചാരിച്ച് ഇയാളും ബേജാറായി. എനിക്ക് ഈ തമ്മാടിയാണല്ലോ ഇന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്നതിലാണ് വലിയന്റെ ബേജാറ്. ഫാസിഖ് തമ്മാടിയുടെ ബേജാറോ? അല്ലാ അല്ലാ പടച്ചോനെ, എന്നെ പോലത്തെ തമ്മാടിനെ ആ നല്ല മനുഷ്യനെ ഇന്ന് കാണേണ്ടി വന്നല്ലോ. ആ മനുഷ്യന് മുഖം ഇന്റെ ഈ മോശപ്പെട്ട മുഖത്തേക്ക് നോക്കേണ്ട ഗതികേട് ആ സാധുവിന് ആ വലിയന് വന്നല്ലോ എന്ന് ആലോചിച്ചു ആര്? തമ്മാടി. വഴി മുറിച്ച് കടന്നപ്പോൾ വലിയ മുഖം തിരിച്ചു. ഫസറഖ സറഫ വലി ഫാസിഖു, തമ്മാടി മുഖം തിരിച്ചു. വലിയ മുഖം തിരിച്ചെന്തിന്? ഈ ആമുക്കിന്റെ മുഖം എനിക്കിന്ന് കാണാൻ ആവൂല. തമ്മാടി മുഖം തിരിച്ചെന്തിന്? റബ്ബേ, എന്നെ പോലത്തെ ഒരു തമ്മാടിയുടെ മുഖം ആ മനുഷ്യനെ ഞാൻ കാണിച്ചു കൊടുക്കാൻ പാടില്ല, അത്രയും വലിയ മഹാനല്ലേ. അവര് മുറിച്ചു കടന്നപ്പോൾ ഫസാറ സഹാബു ഫൗഖ റഅസിൽ ഫാസിഖി, തമ്മാടിന്റെ മുകൾ തലക്ക് മുകളിലാണ് പിന്നെ മേഘം കൂടിയത്. മനസ്സിലായില്ല? വലിയ പരിവേലത്തായി. വിലായത്ത് എവിടേക്ക് നീങ്ങി? നമ്മളുടെ അടുത്തേക്ക് നീങ്ങി. പിന്നെ ആ തമ്മാടി എന്നായി. മനസ്സിലായോ നിങ്ങൾക്ക്? എന്തുകൊണ്ട് എന്തുകൊണ്ട് അടിമയുടെ ഭാവം തമ്മാടിക്കണ്ടായത്, മറ്റത് ഉടമയുടെ ഭാവമാണ്. മനസ്സിലായോ പറഞ്ഞത്? ഉടമയുടെ ഭാവമാണ്. ഞാനാണ് യോഗ്യൻ, ഇത് ഉടമയുടെ ഭാവ, അടിമയുടെ ഭാവമല്ല. മനുഷ്യനുണ്ടാകേണ്ടത് ഉടമയുടെ ഭാവമല്ല, പിന്നെ അടിമയുടെ ഭാവമാണ്.
വഴിവിട്ട് കടന്നപ്പോൾ ഈ തമ്മാടിയുടെ മുകൾ ഭാഗത്തേക്ക് മേഘം നീങ്ങി. പിന്നെ മേഘം അയാളെ കൂടെ കൂടിയാണ് പോയത് എന്ന് ചില റിവായത്തുകളിൽ കാണാം. എന്തേ ഇവിടെ നമ്മൾ അടിമയാകണം. നമ്മളെ കാഴ്ചപ്പാട്, നമ്മളെ കാഴ്ചപ്പാടിൽ വ്യത്യാസം കൊണ്ടുവരണം. കാഴ്ചപ്പാട് നമ്മൾ ആശാക്കിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ യോഗ്യനാണ്, ഞാൻ യോഗ്യനാണ്, ഞാൻ യോഗ്യനാണ്, തന്നെ തൗബ ചെയ്യും. അവിടുന്ന് മാറണം. അതോ കള്ളുകൂടി ഒരു മിനിറ്റ് കൊണ്ട് നിർത്താം, എന്നാൽ ഇതൊരു മിനിറ്റ് കൊണ്ട് നിർത്താൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഭയങ്കര പണിയാണ്. വളരെ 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 ചിന്തിക്കുക. وأين در النشا والقز والعسل زباد والفار എന്ന് നീ ചിന്തിക്കണം. രത്നം എവിടെ നിന്നുണ്ടായത്? ഒരുപാട് കാലം ചേറിൽ കടന്നിട്ടാണ് രത്നം ഉണ്ടായത്. മനസ്സിലായില്ല? മനസ്സിലായില്ല? ചിന്തിക്കണം. സമുദ്രത്തിനടിയിലെ രത്നം പവിഴപ്പുറ്റ് അവിടുന്ന് കൊണ്ടുവരണം. പക്ഷേ ഒരുപാട് കാലം ചെളിയിൽ കിടന്നപ്പോഴോ അത് രത്നമായി മാറി. പിന്നെ അതാർക്കും ധരിക്ക രത്നം. പക്ഷെ അത് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? ചെളിയിൽ. എവിടുന്നാണ് പട്ടുണ്ടായത് എന്ന് ചിന്തിക്കണം. ഏറ്റവും മനോഹരമായ വസ്ത്രമാണ് പട്ട്. എവിടുന്നാ പട്ടുന്നാൽ? പട്ടുനൂലിന്റെ മോശപ്പെട്ട ഭാഗത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? പട്ടുനൂല് വരുന്നത്. അത് അവിടുന്ന് കേട് അവിടുന്ന് വന്നപ്പോൾ അതിനെ അത് അവിടുന്ന് വരണം, അപ്പോഴേ ഇത് മനോഹരമാവുള്ളൂ. അസലു എവിടുന്നാണ് തേനുണ്ടായത് ചിന്തിക്കണം. അത് തേനീച്ച ഛർദ്ദിച്ചത്. പുറത്തു പറയണ്ട, എന്താ പുറത്തു പറയണ്ട, ഛർദ്ദിച്ചൊന്നും ഞാൻ തിന്നൂല, തേൻ കുടിക്കും. തേൻ എവിടുന്നാണ്ടായത്? എന്താ എന്നെ നോക്കി പഠിപ്പിക്കണേ? എവിടുന്നാ തേൻ? എവിടുന്നാ തേനുണ്ടായത്? എവിടുന്ന തേനുണ്ടായത്? തേന് ശിഫാ. ആ തേന് തേൻ എവിടുന്നുണ്ടായി? ഇവിടെ തേനുണ്ടായത് ഞാനാരാ? ഞാൻ മഹാൻ, ഞാൻ അങ്ങനെ വേറൊരാൾക്ക് തിന്നൂല. ഞാൻ മഹാനായതുകൊണ്ട്, ഞാൻ ഭർത്താവായതുകൊണ്ട് എന്റെ ബാക്കി ഓള് ഓളെ ബാക്കി ഞാൻ തിന്നൂല. ചോറിൽ കറി പറഞ്ഞപ്പോഴാ തോന്നിയത് എന്തേ ഇത് അത്യാവശ്യം മതീൻ. അപ്പൊ ഓളോട് പറഞ്ഞു, കുഞ്ഞാമിനാ ഇതാ ബാക്കി നാളാ. കുഞ്ഞാമിന ചോറ് ഇങ്ങനെ ഉരുളുർത്തുന്ന ഇടയിലാണ് ഇന്ന് വേണ്ടാന്ന് തോന്നിയത്. അപ്പൊ വലിയ ഭർത്താവായ കാക്കാനോട് പറഞ്ഞു, കാക്ക എന്നാ ബാക്കി നിങ്ങൾ അന്നും പിറ്റേന്നും അതിന് പിറ്റേന്നും കൊണ്ടയാക്കലൊക്കെ ഇപ്പം കൊണ്ട് ആ എന്റെ ബാക്കിന്നാ ഞാനാരാ ഞാൻ ആരാന്നാ വിചാരിച്ചു. ഞാൻ ആലുങ്ങലെ അബ്ദുരാജിന്റെ വലിയ വല്യാപ്പാന്റെ വല്യാപ്പാന്റെ വല്യാപ്പാണ് മക്കത്തെ കൈബാലയത്തിലെ പണിക്കൂടിയത്. ഞങ്ങളാണ് ഇവിടെ മുക്കത്ത് എത്തിങ്ങാൻ അതിൻ്റെ അപ്പുറത്തെ വലിയ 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 പള്ളി മദ്രസ ഒക്കെ ഉണ്ടായത്. ഞങ്ങളാണ് മൂത്തടുത്ത് വലിയ വലിയ ഹോജമാര്. ഞങ്ങളാണ് എറണാകുളത്ത് ദീനുണ്ടാക്കിയത്. ഞങ്ങളാണ് പൊന്നാനി പള്ളിക്ക് മരം കൊടുത്തത്. എന്റെ വല്യാപ്പാന്റെ വല്യാപ്പാന്റെ വല്യാപ്പാൻ എന്നിട്ട് എന്റെ വാക്ക് ഇന്നെ കൊടുത്തിട്ട് എന്തെന്ന് വിചാരിച്ച് എന്ത് എന്താ വിഷയം? നമ്മളെ ബാക്കി ഓളുങ്ങണം. എന്തുകൊണ്ട്? അവൾ ഭാര്യയല്ലേ, നമ്മൾ ഭർത്താവല്ലേ? ഭർത്താവ് എന്നാൽ ഭരിക്കുന്നവൻ, ഭാര്യ ഭരിക്കപ്പെടുന്നവൾ. അവളെ മറ്റുള്ളവർ ഭരിക്കും. മനസ്സിലായോ? എന്നെ നോക്കി പേർപ്പിക്കണ്. നമ്മളെ ബാക്കി ഓളുന്നണം, ഓളെ ബാക്കി ഓളുന്നു. പറയും മഹാന്മാരെ, മുത്തക്കിങ്ങളെ, മുത്തക്കിങ്ങളായ സാലിയങ്ങളെ, സുബൈ നിസ്കരിച്ച് അൽക്കഫോതി പോന്നവരെ നിങ്ങൾ പറയും. അല്ല, നിങ്ങൾ തിന്നതിന്റെ ബാക്കി ലേശം ഒരു ലേശം ചോറ് ബാക്കിയായി, അത് അവൾ തിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരും. എന്റെ എന്റെ തിന്നാനും പറ്റാത്ത അവസ്ഥയിൽ എത്തിയാ എനിക്കൊന്നറിയണല്ലോ, ഞാൻ തീരുമാനം ഉണ്ടാക്കണം. ഇല്ലേ? നേരെ മറിച്ചോ അവള് കഴിച്ചിട്ട് ബാക്കി നമുക്ക് തന്നാൽ പറഞ്ഞാ പോലും വന്ന് ഈ പ്രശ്നം ഉണ്ടാവൂല. ആയിക്കോട്ടെ, തേൻ കുടിക്കരുത്, ഇതോള് തിന്നിട്ടില്ല. തേനോ തേനീച്ച എന്ന കട്ടുറുമ്പ് പോലത്തെ തേനീച്ച പോയിട്ട് തേൻ ശേഖരിച്ച് വയറ്റിലാക്കി കൊണ്ടുവന്ന് ഛർദിക്കാണ്. എന്ത് തേൻ? എവിടുന്നാണ് തേനുണ്ടായത് എന്ന് ചിന്തിക്കണം. എവിടുന്നാണ് എവിടുന്നാണ് രത്നമുണ്ടായതെന്ന് ചിന്തിക്കണം. എവിടുന്നാണ് പട്ടുനൂലുണ്ടായതെന്ന് ചിന്തിക്കണം. എവിടുന്നാണ് തേനുണ്ടായതെന്ന് ചിന്തിക്കണം. എവിടുന്നാണ്ടായത്? വൃത്തികേടുന്ന് ഛർദിച്ചല്ലേ. പക്ഷേ ഒരു ശിഫയുണ്ട്. അവയോട് ഒടുങ്ങിക്കൊടുത്തു. ഛർദിച്ച് തിന്നൂല, തേൻ കുടിക്കാൻ പറ്റൂല. എന്നൊക്കെ പറഞ്ഞേ മനസ്സിലായോ? മുമ്പിനെ അങ്ങനെയല്ലേ, ഒതുങ്ങി കൊടുത്തൊതുങ്ങിയാൽ മാത്രമേ വലുപ്പത്തിലുണ്ടാവുള്ളൂ. ഒതുങ്ങി കൊടുത്തൊതുങ്ങണം, ഒതുങ്ങണം. വളരെ ചിന്തി. സ്വർണം ഉണ്ടായത് സ്വർണ്ണക്കനിന്ന് കൊണ്ടുവന്ന് സ്വർണത്തെ തീയിലിടും. സ്വർണത്തെ തീയിൽ എത്ര അങ്ങ് തീയിലിടും. മണ്ണിന്റെ കട്ട വേണമെങ്കിൽ കളിയാക്കും സ്വർണത്തെ. മണ്ണിന്റെ ഉരുളയിൽ നിന്നാണ് ഈ സ്വർണം കൊണ്ടുവരുന്നത്. മണ്ണിന്റെ ഉരുള ഒന്നാം ദിവസം ഒന്നാം മിനിറ്റിൽ കഴുകി മണ്ണിനെ പുറത്താക്കും. പിന്നെ തീയിലിടും. ആരെ? സ്വർണത്തെ. അപ്പോൾ പുറത്തു പോയ മണ്ണ് കളിയാക്കാലോ സ്വർണത്തിന്. എങ്ങനെയുണ്ട്? ഞങ്ങൾ ആൺകുട്ടികളാ, ഞങ്ങൾ അങ്ങനെയൊന്നും ആർക്കും തീയിലിടാൻ പറ്റൂല. സ്വർണോ സ്വർണം പാവം തീ കൊള്ളും, തീയേൽക്കും. നിർത്തിയോ? പിറ്റേന്നും തീയിലിടും, പിറ്റേന്നും തീയിലിടും, പിറ്റേന്നും തീയിലിടും. ക്യാരറ്റ് നോക്കുമ്പോൾ തൊള്ളായിരത്തി പതിനാറായിട്ടില്ല, പിന്നെ തീയിലിടും. പിന്നെ തങ്ക ആണോ അല്ലേ? ഇതെന്താണ്? നിങ്ങൾ കടുവയെ കണ്ടിട്ടുണ്ടോ? കടുവ കടുവ ചാടുന്നതിന് മുമ്പ് അമരും, അമർന്ന് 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 എന്റെ വയറൊക്കെ മണ്ണിൽ തന്നെ ഇടുക. ഒരൊറ്റ ചാട്ടയിൽ ചത്ത് കിടക്കുന്ന കടുവയും ചാടാൻ ഒരുങ്ങുന്ന കടുവയും മണ്ണിൽ കിടക്കുമ്പോ ഒരുപോലെയായിരിക്കും. അപ്പുറത്തൊരു കടുവ ചത്ത് കിടക്കുന്നുണ്ട്, ഇപ്പുറത്തൊരു കടുവ ചാടാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ പ്രത്യക്ഷ നോട്ടക്കാരൻ രണ്ടു ചത്തും തോന്നിപ്പോകും.
ചത്തതുപോലെ അമരും. ആര്? കടുവ. പിന്നീട് കുതിക്കും. എന്തുകൊണ്ട്? താഴ്ന്നവന് മാത്രമേ നമിക്കുകിലുയരാം, നടുവിൽ നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതുനാകം നരകവും അതുപോലെ. ഉള്ളൂരിനെ കവിതയാണ്. നമിക്കുകിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതുനാകം നരകവും അതുപോലെ. നമിക്കുകിലു നമിക്കുകിലുയരാം, നമിക്കുക അതായത് മറ്റുള്ളവരെ ഒന്ന് ബഹുമാനിക്കുക. ഞാനാണ് അയോഗ്യൻ എന്ന് സ്വയം. നമിക്കുകിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതുനാകം നരകവും അതുപോലെ. നമ്മുടെ സ്വർഗം നാം തന്നെ സൃഷ്ടിക്കുന്നു, നമ്മുടെ നരകവും നാം തന്നെ സൃഷ്ടിക്കുന്നു. ഉള്ളൂർ എന്തർത്ഥത്തിൽ പറഞ്ഞാലും ഒരു ഇസ്ലാമിക വേർഷനിലും ഈ വരി വ്യാഖ്യാനിക്കാം. നമിക്കുകിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതുനാകം നരകവും അതുപോലെ. മൻ മൻ തകബ്ബറ വളഅഹുല്ലാഹ് വമൻ തവാളഅ റഫഅഹുല്ലാഹ്. ആര് അഹങ്കരിച്ചോ അല്ലാഹു അവനെ താഴെയാക്കും, ആര് താഴെയായോ അല്ലാഹു അവനെ മേലെയാക്കും. അപ്പോൾ നിലപാടിൽ മാറ്റം കൊണ്ടുവരണം, നിലപാട് മാറ്റണം. ഞാനാണ് യോഗ്യൻ എന്ന് ആര് പറഞ്ഞോ അവൻ അയോഗ്യനായിരിക്കും. ഞാൻ അയോഗ്യനെന്ന് ആര് വിചാരിച്ചോ അവൻ യോഗ്യനായിരിക്കും. മക്കായിലെ ഏറ്റവും വലിയ അയോഗ്യനെയാണ് അള്ളാഹു യോഗ്യനാക്കിയത്, മുഹമ്മദ്. മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗർഭത്തിലിരിക്കുമ്പോൾ ഉപ്പ മരിച്ചു, ആറാം വയസ്സിൽ ഉമ്മയും മരിച്ചു. പൂർണ്ണയെത്തി. മനസ്സിലായില്ലേ? മുല കുടിക്കാൻ വേണ്ടി മുല മുല കൊടുക്കാൻ, കുട്ടികളെ കിട്ടാൻ വേണ്ടി സഅദിയ ഗോത്രക്കാർ മക്ക ചന്തയിലേക്ക് വന്നു. എല്ലാവരും കുട്ടികളെ സ്വന്തമാക്കി പോയി. ഒരു കുട്ടി ആരും എടുത്തില്ല. ആ കുട്ടിക്ക് വാപ്പയുമില്ല. പിന്നെ ആര് പാരിതോഷികം തരും? മുലയിൽ പാല് അറിയത്തില്ലല്ലോ, അല്ലല്ലോ മുല കുടിക്കാൻ കൊടുക്കണം. പണിക്കാരത്തി പെണ്ണുങ്ങൾ അക്കാലത്തും എക്കാലത്തും ഓരോ ലോക ചരിത്രമുണ്ട്. എന്ത് ചെയ്യും? മുലപ്പാൽ ഒരു കുട്ടിയെ ഏറ്റെടുത്ത് കൊടുക്കും. അവർക്കൊരു കുട്ടി ഉണ്ടായാലല്ലേ മുലപ്പാൽ ഉണ്ടാവും. പിന്നെ വേറൊരു കുട്ടിയെ പുറത്തുനിന്ന് എടുക്കും. എന്തിന്? ദാരിദ്ര്യം തീരാൻ. എന്തുകൊണ്ട്? ഉമ്മ വഴി പാരിതോഷികം കിട്ടും, ഉപ്പ വഴി പാരിതോഷികം കിട്ടും, കൂലി വേറെയും കിട്ടും. കുടുംബക്കാർ സന്ദർശിക്കാൻ വന്നാൽ പാരിതോഷികം കിട്ടും. മനസ്സിലായോ? ഈ കുട്ടി ആരും എടുത്തില്ല. രാവിലെ മുതൽ ആ കുട്ടി ആർക്കും വേണ്ടാതെ വൈകുന്നേരം വരെ മക്ക ചന്തയിൽ കിടക്കുന്നത് ഒന്ന് ഓർത്ത് നോക്കുന്നില്ല നിങ്ങൾ. നിങ്ങൾക്ക് ഓർക്കാൻ തോന്നുന്നില്ലേ? ആ കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ വന്നവരൊക്കെ തിരിഞ്ഞു പോകും, ആർക്കും വിഷയമുണ്ടാവില്ല. വന്നവര് വന്നു തിരിഞ്ഞു പോയി. എന്തുകൊണ്ട് ആ കുട്ടി ഏറ്റെടുത്തിട്ട് പറ കാര്യമില്ല. കാരണം ആ കുട്ടിക്ക് വാപ്പയുമില്ല അമ്മയില്ല, എന്തിനേറ്റെടുക്കണം? നിങ്ങൾ നിങ്ങളതൊന്ന് കണ്ണടച്ച് നോക്കണോ. രാവിലെ മുതൽ ഒരു കുട്ടി മക്കയിലെ ചന്തയിൽ ആ വേനലിന്റെ വെയിലിന്റെ പുറത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പിഞ്ചുളം പൈതല് എങ്ങനെ ആർക്കും വേണ്ടാതെ കിടക്കുന്നത് നിങ്ങൾ നോക്കി, നിങ്ങളൊന്ന് ചിന്തിക്ക്. കുഞ്ഞിനെയല്ലേ വമാ അർസൽനാ, യോഗ്യരാകാതിരുന്നിട്ടില്ല, യോഗ്യർ അയോഗ്യരാകാതെയും ഇരുന്നിട്ടില്ല. ഇത് ഭൂമിയാണ്, ഇത് എന്റെയും നിന്റെയും തറവാട്ട് മുതലല്ല, ഇത് ഭൂമിയാണ്. എത്ര ആൾ വന്നുപോയി, ഇവിടെ എത്ര ആൾ വന്നുപോയി. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും ആരൊക്കെ പോയി, ഇവിടെ വന്നുപോയി. അലക്സാണ്ടർ മരിക്കുമ്പോൾ മുപ്പത്തിമൂന്നാമത്തെ വയസ്സാ. അന്ന് ഫിലിപ്പിന്റെ നാട് മാസിഡോണിയ. അലക്സാണ്ടർക്ക് പതിനേഴ് വയസ്സുണ്ടായപ്പോൾ രാജാവായ അച്ഛൻ ഫിലിപ്പ് മരിച്ചു. പിന്നെ അലക്സാണ്ടർ രാജാവായി പതിനേഴാമത്തെ വയസ്സിൽ. പിന്നെ ഭൂമി പിടിച്ചടക്കാൻ ഇറങ്ങി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സായപ്പോഴത്തിന് യൂറോപ്പും യൂറോപ്പും ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളും എല്ലാം പിടിച്ചടക്കിയെല്ലാം. ഇന്ത്യയെ യുദ്ധത്തിൽ തോൽപ്പിച്ചു പോറസിന്റെ കാലത്ത്. പോറസിന്റെ ധീരത കാരണം പോറസിന് രാജ്യം തിരിച്ചു കൊടുത്തു. ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിലാണ് അലക്സാണ്ടർ ഇന്ത്യ ആക്രമിക്കുന്നത്. അതിന്റെ മൂന്നാമത്തെ കൊല്ലം ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അലക്സാണ്ടർ അലക്സാണ്ടർ മരിച്ചു. അലക്സാണ്ടർക്ക് പകരം ഒരു വില്ലാളി വീരനായ ലോകം പിടിച്ചടക്കിയ ഒരാളെ ഭൂമി കണ്ടിട്ടില്ല. പക്ഷേ നിലപാട് മാറ്റി, ഞാൻ എന്റേതല്ല, നീ നിന്റേതല്ല. فلولا إن كنتم غير مدينين ترجعونها إن كنتم صادقين. ഈ കാണുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ കടം തന്നതല്ലെങ്കിൽ ഞാൻ ഞാൻ തിരിച്ചെടുക്കുമ്പോൾ നിനക്ക് പിടിച്ചു വെക്കരുതോ? നിന്റെ ഭാര്യയെ അള്ളാഹു നിനക്ക് കടം തന്നതാ, നിന്റെ മക്കളെ അള്ളാഹു നിനക്ക് അതല്ല, കടം തന്നല്ല, നിന്റെ മക്കളാ, നിന്റെ മുതലാണെങ്കിൽ തിർജിഊനഹ, ഞാൻ എൻ്റെ ദൂതനെ വിട്ട് അവനെ തിരിച്ചെടുക്കുമ്പോൾ നിനക്ക് പിടിച്ചു വെക്കരുതോ? ഇൻ കുന്തും സാദിഖീൻ, ഇതെല്ലാം എന്റേതാണ് എന്ന് നിനക്ക് നിന്റെ പ്രമാണം സത്യമാണെങ്കിൽ.
ഇതല്ലേ ഒരു കോടി ഒന്നര കോടി റുപ്യക്ക് നമ്മൾ നമ്മൾ വലിയൊരു എന്ത് ചെയ്ത് വലിയൊരു കട തുടങ്ങി. എൻ്റെതാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അള്ളാഹു അത് പൊട്ടിച്ച് എന്നാ എൻ്റെ മുതലാണെങ്കിൽ എനിക്ക് പിടിച്ചു. മനസ്സിലായോ? ചിന്തിക്ക്, ചിന്തിക്ക്. വലിയ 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 കെട്ടിടങ്ങൾ ഉണ്ടാക്കി, വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കി, കൊടുങ്കാറ്റ് വന്നു, യാ അല്ലാഹ് മഅസ്സലാം. നിന്റെ മുതലാണെങ്കിൽ പിടിച്ചൂടെ? എന്റെ മുതലാണെന്ന് ഞാൻ പറയുന്ന എന്റെ മുതൽ നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഞാൻ പിടിച്ചേക്കൂല. കൊടുക്കണോ? മനസ്സിലായോ? നിന്റെ ഭാര്യ നിന്റേതാണെങ്കിൽ, നിന്റെ മുതലാണെങ്കിൽ ഞാൻ അസ്രായിലിനെ പറഞ്ഞേക്കുമ്പോൾ നിനക്ക് പിടിച്ചു വെക്കരുതോ? നിന്റെ മക്കൾ നിന്റേതാണെങ്കിൽ, നിന്റെ മുതലാണെങ്കിൽ ഞാൻ അസ്രായിലിനെ വിടുമ്പോൾ നീ പിടിച്ചു വെക്കരുതോ? ഈ ദുനിയാവിൽ ഞാൻ കണ്ട ഏറ്റവും നഷ്ടം എൻ്റെ വാപ്പയും എൻ്റെ അമ്മയും മരിച്ചു വരാം. എൻ്റെ വാപ്പ ഉള്ള കാലത്ത് എന്നെപ്പോലൊരു യോഗ്യനുണ്ടാവില്ല. എന്തുകൊണ്ട്? എൻ്റെ വാപ്പാക്ക് പകരം ഒരാളെ ഈ ഭൂമി ഞാൻ തെരഞ്ഞെടുത്ത് കണ്ടിട്ടില്ല. അത്രയും യോഗ്യനാണ് എൻ്റെ വാപ്പ. ഒരു മനുഷ്യന്റെ മുന്നിൽ വാപ്പ ഒരു വാക്കിന് പതറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു മനുഷ്യന്റെ മുന്നിൽ വാപ്പ ഒരു വാക്കിന് തോൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്രയും വർത്തമാനത്തിന്റെ സ്ഫുടതയായിരുന്നു. പത്ത് എൺപത്തഞ്ച് വയസ്സാണെങ്കിലും ബുദ്ധി കൃത്യമായിരുന്നു. ഒരു വർത്തമാനം പറഞ്ഞാൽ അടുത്ത വാക്കിൽ ആൾ പൊട്ടി വീണു. ഏറ്റവും കയറുന്നു. രണ്ടാമത്തെ വാക്കില്ല വർത്താനമില്ല. വാപ്പാനോട് ഒരാൾക്ക് വർത്താനം ചെയ്യിക്കാൻ കഴിയില്ല. യോഗ്യനായിരുന്നു, നിയമത്തുണ്ടായിരുന്നു. അപ്പൊ നമ്മള് പക്ഷേ സ്വന്തം മുതലാണെങ്കിൽ എടുക്കുമ്പോൾ നിനക്കെന്റെ പിടിച്ചൂടെ?
വലിയൊരു സന്തോഷം.
ഒരു കാര്യം മനസ്സിലായി, ഇതൊന്നും പറ നമ്മുടേതല്ല, ഞാൻ തന്നെ എൻ്റേതല്ല, നീ നിന്റേതല്ല, എൻ്റെ ഭാര്യ എൻ്റേതല്ല, എൻ്റെ മക്കൾ എൻ്റേതല്ല, ഒന്നും എൻ്റേതല്ല, ഞാൻ ഇരിക്കുന്ന ഈ തറ എൻ്റേതല്ല, ഇതൊന്നും എൻ്റെ അല്ല, ഇതൊന്നും എൻ്റെ അല്ല. ഇത് വീഴാതിരിക്കുമ്പോൾ നമുക്ക് തൽക്കാലം ഒപ്പിക്കാം. നമ്മൾ മാൻഡിൽ ചൂടാക്കിയിട്ട് ഈ കൊടുക്കുമ്പോൾ തൽക്കാലം ഗ്ലാസ് ഒന്നും പൊട്ടാതെ കാറ്റ് വരാത്ത കാലത്തോളം നമുക്ക് വെളിച്ചം കാണാം. എങ്ങാനും ഈ ഗ്ലാസ്സിന് സുഷിരുണ്ടായാൽ മതി, പൊട്ടിണിയോടും കഴിഞ്ഞു, പിന്നെ വെളിച്ചമുണ്ടാവില്ല. മനസ്സിലായില്ലേ? പഴയ പെട്രോൾ മാക്സ്, പെട്രോൾ മാക്സിന് അത്രയേ ഉള്ളൂ. അത് സത്യത്തിൽ പെട്രോൾ മാക്സിന് വെണ്ണൂറാ. പെട്രോൾ മാക്സിനുണ്ടല്ലോ, ഓർമ്മയില്ലേ? പെട്രോൾ മാക്സിന്റെ ഉള്ളിൽ നമ്മൾ കിട്ടുന്ന സാധനം എന്താ? വെറും വെണ്ണൂറല്ലേ, വെണ്ണൂറല്ലേ കത്തിക്കണത്? നമ്മൾ എന്ത് ചെയ്യും? ഗ്ലാസ് കൃത്യമാക്കും, നല്ല കൃത്യമാക്കും. ഒരു ഓട്ടം വന്നാൽ മതി, കാറ്റ് കയറിയ കാറ്റ് കയറിയ മാൻഡിൽ പൊളിഞ്ഞോടൂ. കാരണം ഇതെന്താ മാൻഡിൽ എന്ന സാധനം? എന്താ മാൻഡിൽ? എന്താ? ഞാൻ അമേരിക്കയിൽ പഠി പോയി പഠിക്കണം. മാൻഡിൽ എന്താ? വെണ്ണൂറ്, അന്യ വെണ്ണൂറ്. ഗ്ലാസ് ശുദ്ധിയാക്കാൻ വേണ്ടി ചിലപ്പോൾ ആ മാൻഡിലിന്റെ ആ കേസ് നമ്മൾ പുറത്തേക്കും അങ്ങനെ വെക്കും. എന്തുകൊണ്ട്? പൊട്ടിപ്പൊട്ടും. സാധനം എന്താ? വെണ്ണൂറ്. ഇതന്നെ നമ്മള് ഇത് വെണ്ണൂറാ. ദാറുൽ ഖുർആന്റെ സെക്രട്ടറി അതൊരു വെണ്ണൂറാ. പ്രിൻസിപ്പാള് അതൊരു വെണ്ണൂറാണോ? എപ്പോഴും പൊളിഞ്ഞാണോ? പ്രശ്നം ഉണ്ടാവുമ്പോ പറയാ ഞാൻ ഇവിടുത്തെ സെക്രട്ടറിയാണ്, ഓർമ്മ വേണം. ഞാൻ ഈ ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. എന്തെങ്കിലും മനസ്സിലാക്കാൻ ഞാൻ ആരാ?
നീ നിന്റേതല്ല, നിന്റേതൊന്നും നിന്റേതല്ല, എല്ലാവരും അയോഗ്യൻ. യോഗ്യനാരുമില്ല, ഒന്നുമില്ല, ഒക്കെ അയോഗ്യന്മാരാ. പെട്രോമാക്സിന്റെ മാൻഡിൽ പോലെയാണ് മക്കത്തെ ഇമാമും മുക്കത്തെ ഇമാമും മാൻഡില. മക്കത്തെ ഇമാമാവുന്നതിനേക്കാൾ ചിലപ്പോൾ നല്ലത് മുക്കത്തെ ഇമാമാവില്ല. കാരണം അവിടുന്ന് പിരിച്ചുവിട്ട് ആരും അറിയില്ല. എന്തല്ലേ പറയടോ, മക്കത്തെ ഇമാമാവുന്നതിനേക്കാൾ നല്ലത് മുക്കത്തെ ഇമാമാവില്ല. മുക്കത്തെ ഇമാമിനെ പിരിച്ചുവിട്ടാൽ ആരും അറിയില്ല. മക്കത്തെ ഇമാമിനെ പിരിച്ചുവിട്ടാൽ ലോകാകാറി അപ്പൊ മാനം കെടും. ഒരു പീടി പോയി ചായ വെച്ചാൽ പറ്റില്ല. നിങ്ങൾ ഇന്നലെ മക്കത്ത് പിരിച്ചിട്ട് മറ്റേ മുക്കത്തുനിന്ന് പിരിച്ചുവിട്ടിട്ട് നമ്മൾ നേരെ മണാശ്ശേരി വന്ന് ചായ വെച്ചാൽ ആ കുഴപ്പം. ഞങ്ങൾ എന്നെ നോക്കിച്ചിരിക്കുന്നത് കാര്യല്ലേ? ഏതോ നിലനിൽക്കുമ്പോ സുഖമാണെങ്കിലും പൊട്ടിയാൽ നല്ലത് അയോഗ്യനാകലാണ്. നിൽക്കുമ്പോ വീണാലോ, നിൽക്കുമ്പോ വീണുമ്പോ വീണാൽ ചന്തിക്ക് ലേശം വേദന ഉണ്ടാവുന്നേ ഉള്ളൂ, പൊട്ടൂല. മരത്തിന്റെ കൊമ്പിൽ നിന്ന് ഒന്നാം കൊമ്പിൽ നിന്ന് വീണാലോ എല്ലുവിട്ടു. മരത്തിന്റെ മേലെ കൊമ്പിൽ വീണാലോ ജീവൻ പോവും. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അപ്പൊ നല്ലത് നിൽക്കുമ്പോ വീഴ, കാരണം പൊട്ടൂല, മുറി ഉണ്ടാവില്ല, എന്തേ ഉള്ളൂ തൽക്കാലം ഒരു വേദന. അതും ഞാൻ രണ്ടോട്ടം തുടച്ചാ നമ്മളെ എന്തെങ്കിലും ഒരു സൂചി ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടല്ലോ തുടക്കണം, അപ്പൊ ഇങ്ങനെ വേദന പോകും. ഒന്നാം കൊമ്പെന്ന് വീണാലോ, ഒന്നാം കൊമ്പെന്ന് വീണാൽ ചന്തിന്റെ ഊരയുടെ എല്ല് പൊട്ടും. മേലെ കൊന്ന് എന്നാലും ബാക്കിയാവും. മരത്തിന്റെ ഒന്നാം കൊമ്പെന്നാണ് വീണത്, ഊരന്റെ എല്ല് പൊട്ടി, എന്നാലും നാലാഴ്ച പ്ലാസ്റ്റർ ഇട്ട് കിടന്നാൽ ബാക്കിയാവും, ശരി കുഴപ്പമില്ല. മേലെ കൊമ്പെന്ന് വീണാലോ ജീവൻ പോവും. അതാ ഞാൻ പറഞ്ഞത്, മക്കത്തെ ഇമാവുന്ന ആവുന്നതിനേക്കാൾ നല്ലത് മുക്കത്തെ ഇമാവ്. എന്തുകൊണ്ട്? യോഗ്യത ചിന്തിക്കണം, ചിന്തിക്ക്, തലക്ക് കൊടുക്ക്. ഇതെല്ലാം അല്ലാഹുവിന്റെ മുതലാണ്, എന്റെ മുതൽ എന്നൊരു സാധനം ഇല്ല, ഇല്ല. ഇവിടെ ഒരു എന്റെ മുതലും ഇല്ല. ഇന്നൽ അർള ഭൂമി തന്നെ അല്ലാഹുവിന്റെ മുതലാണ്. യൂരിതുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബതു ലിൽ മുത്തഖീൻ. സ്വലാത്തുല്ലാഹ് അലാ തഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. നൂറ്റി ഇരുപതാമത്തെ പ്രഭാഷണവും നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നു. അള്ളാഹുലേക്ക് തിരിച്ചു പോകും. ഞാൻ അയോഗ്യനാണെന്ന ബോധത്തിൽ നിന്ന് അള്ളാഹു നമ്മെ യോഗ്യന്മാരാക്കും. നമ്മൾ യോഗ്യനാണെന്ന ബോധത്തിൽ നിന്ന് അള്ളാഹു നമ്മെ അയോഗ്യരാക്കും. നമ്മളെപ്പോഴും ഞാൻ അയോഗ്യനാണെന്ന് മനസ്സിൽ ചിന്തിക്കണം. നാട്ടുകാരോട് പറയണ്ട, നമ്മുടെ മനസ്സിൽ നമ്മൾ ആരായിരിക്കണം? അയോഗ്യനായിരിക്കണം. മനസ്സിലായില്ലേ? കിട്ടിയതും കിട്ടാത്തതും നോക്കിയാൽ കിട്ടാത്തതാണ് അനുഗ്രഹം. കിട്ടിയതിന് കണക്കുണ്ട്, കിട്ടാത്തതിന് കണക്കില്ല. കിട്ടിയതിൽ ബർക്കത്ത് ചെയ്താൽ മതി.
ഫീമാ അഅതൈത. നീ തന്നതിൽ ബർക്കത്ത് ചെയ്താൽ മതി, തന്നതിൽ ബർക്കത്ത് ചെയ്താൽ മതി. തന്നതിലൊരു ബർക്കത്ത്. ഭാര്യ പിടിച്ചിട്ട് കാര്യമില്ല, നാടാകാൻ മുതൽ, പക്ഷേ സമാധാനമില്ല. എന്ത് കാര്യം? ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു യൂറോപ്യൻ ചെറുകഥ വായിച്ചിട്ടുണ്ട്. ഒരു പ്രഭുവിൻ്റെ പരിസരത്ത് ഒരു കൂലിപ്പണിക്കാരൻ്റെ വീടുണ്ടായിരുന്നു, ചെറ്റക്കൂര. പിന്നാരായാൽ ആ കൂലിപ്പണിക്കാരൻ കൂലിപ്പണി ഈ അച്ഛനും അമ്മയും കൂടി അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി. പിന്നെ അവർ സംഗീതം, അവർ ഹാർമോണിയം വായിക്കും, നല്ല പാട്ടുപാടും, മനോഹരമായി സന്തോഷകരമായി അവർ ജീവിച്ചു വരുന്നത്. പ്രഭുവായ തൊട്ടുപുറത്തൊരു പ്രഭുവിൻ്റെ വീടുണ്ടായിരുന്നു. പ്രഭു ഫുൾ ടൈം ബിസിനസ്മാനാ, ഒരു ദിവസം ഒഴിവില്ല, ഒരിക്കലും ഒഴിവില്ല. പ്രഭു വീട്ടിൽ വരാനോ രാത്രി രണ്ടു മണിയോ. ഈ സ്ത്രീ എന്ത് ചെയ്യും? പ്രഭുവിന്റെ ഭാര്യയായ പ്രഭു എന്ത് ചെയ്യും? ഈ ബംഗ്ലാവിന്റെ മുട്ടുപാവിൽ പോയിരുന്നിട്ട് ആ വീട്ടിൽ ആനന്ദം കണ്ട് രസിക്കും. ഇവരെ വീട്ടിൽ ഒരിക്കലും ആനന്ദമുണ്ടായില്ല. ഭർത്താവ് വീട്ടിൽ കയറി ഒരു മണി രണ്ടു മണി ബിസിനസ് മീറ്റിംഗ്, മറ്റ് പലത്, കട അടക്കണം, കണക്കോ കണക്കോ, അങ്ങനെ നേരം നോക്കുമ്പോഴത്തേന് വെളുപ്പിനെണീറ്റ് പോകണം. ഒരിക്കൽ പോലും ചിരിക്കാനോ കളിക്കാനോ പ്രഭുവിനോ പ്രഭുവിനോ പ്രഭിക്കോ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ഇത്ര വലിയ മുതലാളിയായിട്ട് എന്താ കാര്യം? അപ്പുറത്തവൻ്റെ വീട് നോക്കി കൂലിപ്പണിക്കാരനാ, എന്താണ് വൈകുന്നേരത്തെ ആട്ടും പാട്ടും കളിയും ഡാൻസും, ഞാൻ എപ്പോഴും പതിവ് നോക്കിയിരിക്കുക. ഇത്രയൊക്കെ മുതലായിട്ട് അമ്മക്ക് ഒരിക്കൽ പോലും അതിന് കഴിഞ്ഞില്ലല്ലോ. അപ്പൊ പ്രഭു, ബുദ്ധിമാനായ പ്രഭു പറഞ്ഞു, ആയിക്കോട്ടെ, അവൻ്റെ വീട്ടിലെ ഈ നമ്മളെ വീട്ടിലേതായാലും ഇനി ചിരിയും കളി ഉണ്ടാക്കാൻ കഴിയില്ല, നമുക്ക് അത്രയും മുതലുണ്ട്. അവൻ്റെ വീട്ടിലെ ചിരിയും കളിയും ഒഴിവാക്കി തന്നാൽ തന്നെ എനിക്ക് സമാധാനമാവുമല്ലോ. നാളെ രാവിലെ അവനോട് എൻ്റെ അടുത്ത് വരാൻ പറയാം. അങ്ങനെ പ്രഭു ആളെ പറഞ്ഞേച്ച് മുതലാളി ഞാൻ രാവിലെ ഒന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ ഈ കൂലിപ്പണിക്കാരൻ വന്നു. കൂലിപ്പണിക്കാരനോട് പ്രഭു പറഞ്ഞു, നീ ഇങ്ങനെ കൂലിപ്പണി എടുത്താൽ പോലെ ജിൻ്റെ അയൽവാസി, അതുകൊണ്ട് ഞാൻ നിനക്ക് കുറച്ച് മുതൽ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ നിനക്ക് വലിയ ഉഷാറായ നല്ല സ്കോട്ട്ലൻഡിൽ നല്ല ഉഷാറുള്ള ബിൽഡിംഗ് കണ്ടുവച്ചിട്ടുണ്ട്. ആ ബിൽഡിങ്ങിൽ ഒന്നാം നമ്പർ കച്ചവടം തുടങ്ങാം. കച്ചവടം മൊത്തം ഞാൻ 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 ചെയ്ത് സെറ്റ് ചെയ്ത് തരാം, പൈസ ഞാൻ ഇറക്കിക്കോളാം, ആദ്യത്തെ വാടക ഞാൻ കൊടുക്കാം, ഈ അതിന് പൈസ മുഴുവൻ നിനക്ക് തിരിച്ചു തരണ്ട, ഒക്കെ നിൻ്റേതായി. ഇയാൾ ജീവിതത്തിൽ കിട്ടാത്ത ആനന്ദം. കാരണം എന്ത്? സ്കോട്ട്ലൻഡിലെ ഏറ്റവും വലിയ മാർക്കറ്റിലാണ് കട, ഭയങ്കര ഉഷാറുള്ള കട, നാല് മുറി പീടിക മുതലാളി സ്വന്തമാക്കി തരാ, എല്ലാ ക്യാപിറ്റലും മുതലാളി ഇറക്കി തരാ, ആദ്യത്തെ വാടക മുതലാളി കൊടുക്കും, തിരിച്ചൊന്നും വേണ്ട, ഈ മുതലാളിയാണ്, അതാണ് എന്റെ ആഗ്രഹം. അവൻ സന്തോഷായി, ഭാര്യയും ഭർത്താവും കുട്ടികൾ കെട്ടിപ്പിടിച്ച്, ആ നമ്മളെ ദുഃഖം മാറി, ഇന്ന് മുതൽ നമുക്ക് സന്തോഷം. ഓ, കൂലിപ്പണി ഇറങ്ങിപ്പോയപ്പോൾ കട പണം കൊടുത്ത് സൗകര്യമൊരുക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തതിന് ശേഷം കുതിരവണ്ടിയിൽ കയറിയപ്പോൾ പ്രഭു പ്രഭയോട് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം മുതൽ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു. പിന്നെ ആ വീട്ടിൽ പ്രഭുവിൻ്റെ പ്രഭുവിയുടെയും മരണം വരെ ഒരു സന്തോഷം പറയും ഉണ്ടായിട്ടേയില്ല. തിരക്കും കാര്യം വൈകുന്നേരം രാത്രി രണ്ടു മണിക്ക് അയാളും വരും, അയാളും പോവും. തിരിയില്ല കളിയിലെ കുട്ടികൾക്ക് നേരം വൈകുന്നേരം സ്കൂളിട്ട് വന്നാൽ കടയ്ക്ക് പോയണം, അവർക്ക് സാധനം ഒരുക്കി പോൽക്കും തിരക്ക്, ഒരു മിനിറ്റുമില്ല. അതോടുകൂടി അവിടുത്തെ ഹാർമോണിയം തബലയും മൃദംഗവും എല്ലാം അവസാനിച്ചിട്ട് നമ്മൾക്കിന്ന് മുതൽ സന്തോഷമാണ് എന്ന് പറഞ്ഞത് നമുക്കിന്ന് മുതൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് വായിച്ച ചെറുകഥയാണ്, ഒരു ഇംഗ്ലീഷ് ചെറുകഥയാണ്, വലിയ പാടുണ്ട്. മനസ്സിലായില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അയോഗ്യരാക്കിയതാണ് നമ്മുടെ യോഗ്യത എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളെ യോഗ്യരാക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ലേ? കഴിയോ? ഇല്ലേ? നിങ്ങൾക്കെല്ലാം വലിയ ആവശ്യങ്ങളുണ്ട്, വലിയ കടമുണ്ട്. എങ്കിലും ഇന്ന് ജുമാക്ക് പോയാൽ നിങ്ങൾ പെട്ടെന്ന് പോരൂല. കാരണം ജുമാക്ക് ശേഷമുള്ള ദുആക്ക് ഉത്തരം കിട്ടും. മൂല്യ ദുആ എന്ന് അവസാനിച്ചു പോയാലും നിങ്ങൾ ദ്വാരക്കും, റബ്ബിന്റെ കടം വിടണം, കടം വിടണം. നിങ്ങൾ മുതലാളിയായാലോ? നിങ്ങൾ മുതലാളിയായാൽ അവസാനം വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ രണ്ടാമത്തെ ഖുത്ബ അവസാനിക്കുമ്പോൾ നിങ്ങൾ കയറും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, നിങ്ങൾ പോകും. നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം നിങ്ങളെ ചെരുപ്പാരും കെട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. മുതലാളിയായാൽ മുതലാളിമാർക്ക് ജുമാന്റെ ലാഭം അവരുടെ ചെരുപ്പാരും കെട്ടുണ്ടാവില്ല. കാരണം മുതലാളി അവസാനം വരുന്നവനും ആദ്യം പോകുന്നു, ചെരുപ്പാരും കെട്ടുണ്ടാവില്ല, പുറത്തു പറയണ്ട. മുതലാളിമാരുടെ ലാഭം ദുനിയാവ് തന്നെ കിട്ടി. കാരണം അവർ ജുമാക്ക് അവസാനം വരുന്നവർ ആദ്യം കടക്കാരനായ ഞാനും അയ്യോ ആദ്യം പോവും, കയറിയും അവസാനം പോരും, കയറിയും ഇറങ്ങിപ്പോരുമ്പോൾ ചെരുപ്പുണ്ടാവില്ല. ഞാൻ എൻ്റെ ചെരുപ്പ് പലതും പോയി പോയി അവസാനം ജുമാക്കുമ്പോൾ ചെരുപ്പ് മറ മറച്ചൊക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ അടുത്ത ജുമാക്ക് മറച്ചച്ച ചെരുപ്പം കൊണ്ടുപോയിട്ട് അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഏതായാലും മറച്ചു വെക്കില്ല. ചിന്തിക്കണം, മുതലാളിയുടെ ജുമാന്റെ ലാഭം ദുനിയാവിൽ തന്നെ കിട്ടി, ചെരുപ്പാരും കെട്ടുണ്ടാവില്ല, അവസാനം വരും ആദ്യം പോവും. നേരെ മറിച്ച് നീയോ മുഖറബാവും, ചെരുപ്പ് പോയിക്കോട്ടെ, അള്ളാഹു മുഖറബാവും. എന്തുകൊണ്ട്? നീ ജുമാക്ക് ആദ്യം പോവുകയും അവസാനം റബ്ബിന് ആവശ്യമുണ്ട്, റബ്ബിന് ആവശ്യമുണ്ട്. ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി الرحمن الرحيم مالك يوم الدين نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.